നിങ്ങൾ കുറെ പേര് ചേർന്നിട്ട് ഏതോ ഒരു ഊളൻ, ഹീസ് മെന്റലി അൺസ്റ്റേബിൾ.
ശരിക്കും പറഞ്ഞാൽ എല്ലാരും പറഞ്ഞു പോലീസ് കംപ്ലൈന്റ് കൊടുക്കണം, ഇത് ശരിയല്ല എന്നൊക്കെ. ഭയങ്കര ഒരുപാട് കഷ്ടപ്പെടുത്തി.
ഇതിപ്പോ വൺ സൈഡ് ലവ് ആണ്. വൺ സൈഡ് ലവ് എന്ത് പെയിൻഫുൾ അറിയോ? അല്ല വേട്ടെ, വൺ സൈഡ് ലവ് എന്ത് പെയിൻഫുൾ അറിയോ?
മാന്യമായിട്ട് ജീവിക്കുന്നവരെ മാനം കെടുത്തിയിട്ട് ന്യായീകരിക്കുന്നു.
അതായത് ജേർണലിസ്റ്റ് അല്ലെങ്കിലും നിങ്ങൾ സ്വയം അവകാശപ്പെടുന്നത് നിങ്ങൾ ജേർണലിസ്റ്റുകളാണെന്നാണല്ലോ. ഞങ്ങൾ മീഡിയ ആണ്, ഞങ്ങൾ പ്രസ്സാണ് എന്നല്ലേ നിങ്ങൾ അവകാശപ്പെടുന്നത്.
ചപ്പാത്തി തിന്നാൻ വരുന്നവൻ പലകയുടെ വലിപ്പം അന്വേഷിക്കേണ്ട കാര്യമില്ല.
അതെവിടത്തെ ചൊല്ല? അപ്പം തിന്നാ മതി, കുഴി എണ്ണണ്ടാന്നല്ലേ?
എന്തായാലും ഞാൻ ഉദ്ദേശിച്ചത് നിനക്ക് മനസ്സിലായല്ലോ, അത് മതി.
നിത്യ മേനോൻ എന്ന് പറയുന്നൊരു നടിയെ നിരന്തരമായിട്ട്
ഈശ്വര പരീക്ഷിക്കല്ലേ
ഫോൺ ചെയ്ത് അവർ ഫോൺ നമ്പർ മാറ്റി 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 പോകണം അവര്.
നിന്റെ വഴി അല്പം വളഞ്ഞുപോയി, നീ കാണിച്ച് വിവരക്കേടാ.
നിങ്ങൾ കുറെ പേര് ചേർന്നിട്ട് ഏതോ ഒരു ഊളൻ, ഹീസ് മെന്റലി അൺസ്റ്റേബിൾ. നിങ്ങൾ ആ പെൺകുട്ടിയുടെ സ്ഥാനത്ത് നിന്ന് എപ്പോഴെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ?
നടന്നു തന്നെ.
ആ ബലാൽ എനിക്കൊരു പൊല്ലാപ്പാവുമല്ലോ.
അതിൻ്റെ ഒരു തീവ്രത എന്താണെന്നുള്ളത്.
Because money is always ultimate.
പണമില്ലാതെ ഇവിടെ വന്നവന് പിണമായിട്ടേ ജീവിക്കാൻ പറ്റൂ. ഇവിടെ അരിയില്ല, തുണിയില്ല, ജോലിയില്ല, മായം ചേർക്കാത്ത മദ്യമില്ല, പിന്നെ എങ്ങനെ ജീവിക്കും?
എന്നിട്ട് അവർ നിരസിച്ചു എന്ന് പറഞ്ഞാൽ ഇവൻ ഒരു ദിവസം ആസിഡ് എടുത്തോണ്ടെന്ന് ഒഴിച്ച് എന്ത് ചെയ്യും? അപ്പൊ ആ ഒരു സ്ത്രീ പുറത്തിറങ്ങുമ്പോ അവരുടെ മനസ്സിൽ വെപ്രാളം എന്തായിരിക്കും?
ഇവള് പറഞ്ഞതിലും കാര്യമുണ്ട്.
നമ്മള് അപ്പുറത്തെ സൈഡിൽ കൂടെ നിന്നൊന്ന് ആലോചിക്കണ്ടേ കാര്യം നിങ്ങൾ.
ആ കുരുത്തം കെട്ടവൻ എനിക്കിട്ട് പണിയൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറക്കുന്ന രീതി.
പക്ഷേ നിങ്ങൾ വിൽക്കുന്ന ആ സംഭവം എന്ന് പറയുന്നത് മറ്റു മനുഷ്യർക്കുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എന്താണെന്ന് എപ്പോഴെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കണം.
അല്ല, തനിക്കൊരു മാസം എന്ത് കിട്ടും?
പെണ്ണിന്റെ വയസ്സും ആണിന്റെ വരുമാനവും പുറത്തു പറയുന്ന, എന്നാലും താനായതുകൊണ്ട് ഞാൻ പറയാം, ഒരു 10,000 എല്ലാ മാസവും ഞാൻ ഏൺ ചെയ്യും.
Okay, leave it.